Anjus, ഇന്നെന്താണ് ഫുഡ് ഉണ്ടാക്കാൻ പോണേ?
yes, എന്തുണ്ടാക്കണം എന്ന് ആലോചിച്ചിട്ട് ഞാൻ ജസ്റ്റ് ഫ്രിഡ്ജ് ഒന്ന് നോക്കിയതാണ് എന്തൊക്കെ ഐറ്റംസ് ഉണ്ട് എന്നുള്ളത്.
ഞാൻ വല്ല തായ് ഫുഡ് ഉണ്ടാക്കിക്കൂടെ?
എന്തുണ്ടാക്കും? തായ് ഫുഡിൽ എന്താ വേണ്ടത്?
നമ്മൾ അന്ന് പുറത്ത് പോകുമ്പോൾ കഴിച്ചില്ലേ PADTHAI?
PADTHAI. പട്ടായിൻ്റെ ഐറ്റംസ് എന്തൊക്കെയുണ്ട് നോക്കട്ടെ.
ഉണ്ടോ?
യെസ്, നമ്മുടെ റൈസ് നൂഡിൽസ് ഉണ്ട്.
ആ
പിന്നെ നമ്മുടെ മെയിനായിട്ട് അതിനെ സോസ് ഉണ്ടാക്കാൻ എന്താ വേണ്ടത്?
ആ ആ
സിറപ്പ്. സിറപ്പല്ല, ടാമറിൻ വെള്ളം.
കുറേ എന്തൊക്കെയുണ്ടല്ലോ.
ഇത് നമ്മുടെ തോഫു ഉണ്ടല്ലോ, അത് വേണം.
ആ ആ
പിന്നെ സ്പ്രൗട്ടഡ് ആയിട്ടുള്ള കുറച്ച് സാധനമാണത് ഈ സംഭവം.
ഓക്കെ. ഉണ്ടോ? എല്ലാം ഉണ്ടോ?
പിന്നെ ചിക്കൻ ഞാൻ പുറത്ത് വെച്ചിട്ടുണ്ട്.
ഓക്കെ.
അപ്പം നമുക്ക് PADTHAI ഉണ്ടാക്കാം അല്ലേ?
PADTHAIയുടെ വീഡിയോ എടുത്താലോ എന്നാ?
യെസ്, നമുക്ക് ട്രൈ ചെയ്യാം.
ഓക്കെ.
നമ്മൾ പുറത്തുനിന്ന് കഴിക്കുന്ന പട്ടായും നമ്മൾ ഉണ്ടാക്കുന്ന പട്ടായും എങ്ങനെയുണ്ട് എന്നുള്ളത് അല്ലേ?
ആ ഓക്കെ,
ഏകദേശം ഒരേ ടേസ്റ്റ് ആണോ എന്ന് നോക്കാലോ.
ശരി. ഓക്കെ.
അപ്പൊ ബാ. പിന്നെ മുട്ട വേണം, മുട്ട അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ആദ്യം നമുക്കിതിനുള്ള സോസ് ഉണ്ടാക്കാം. പട്ടായിൽ നമ്മളൊരു സോസ് ഉണ്ടാക്കും. അപ്പൊ അതാണ് ഇപ്പൊ നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇച്ചിരി വെള്ളം ഒഴിക്കാം.
എനിക്കൊരു പത്തരം തരുമോ?
അപ്പൊ വെള്ളം ദാ കുറച്ചിങ്ങനെ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ചെറിയ പീസ് പാം ഷുഗർ ആണ് കേട്ടോ. അപ്പൊ നമ്മുടെ സോസ് റെഡിയാക്കുന്നതിൻ്റെ ഒപ്പം നമുക്ക് കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെക്കാം. നമ്മുടെ റൈസ് നൂഡിൽസ് ഒന്ന് അതിൽ സോക്ക് ചെയ്ത് വെക്കണം, എന്നാലാണ് കുറച്ചിങ്ങനെ വീർത്ത് വെന്ത് വരുള്ളൂ. അപ്പൊ അത് ഞാൻ അവിടെ തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ പാം ഷുഗർ ദാ നന്നായി മെൽട്ടായി. ഇനി നമ്മൾ ഇതിലോട്ട് ഒഴിക്കാൻ പോകുന്നത് എന്താ? Fish sauce. ഇതും ഇവിടുത്തെ റെസിപ്പികളിൽ കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. ചിലവർക്കാണ് ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാവുള്ളൂ, പക്ഷെ നമുക്ക് ഇഷ്ടമായതാണല്ലോ കേട്ടോ. കുറച്ച് ഒഴിച്ചാൽ മതി കേട്ടോ. ഇതിൻ്റെ ഒരു ഫ്ലേവറാണ് ഇവിടെ മെയിനായിട്ട്. ഓക്കെ, അപ്പം ഇത്രയും ഫിഷ് സോസ് ഒഴിച്ചു. ഇനി നമുക്ക് നെക്സ്റ്റ് വേണ്ടത് പുളി വെള്ളം. ഇത് ആക്ച്വലി ഇങ്ങനെ ഇവിടെ പാക്കറ്റിൽ വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പം ഇത് നമുക്ക് കുറച്ച് ഒഴിക്കാം. ആ ഫിഷ് സോസ് ഒഴിക്കുമ്പോൾ തന്നെ ആ മണം വരുന്നുണ്ടോ?
കുറച്ച്.
ആ പട്ടായുടെ ഒരു മണം വരാൻ തുടങ്ങി കേട്ടോ ഈ സോസ് റെഡി ആവുമ്പോൾ തന്നെ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ആഹാ, നല്ല മണം, പുളിമിഠായിയുടെ ഒക്കെ ഒരു മണം.
ഇത്ര തിളച്ചാൽ മതിയാവും അല്ലേ കേട്ടോ?
ഉം.
സോസിൻ്റെ ഒരു കൺസിസ്റ്റൻസി ആയില്ലേ?
ഉം.
അപ്പൊ നമുക്കിനി ഓഫ് ചെയ്തിട്ട് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പൊ നമ്മുടെ സോസാണ് ഇപ്പോൾ ഇത്, PADTHAI sauce. നമ്മൾ സോസ് റെഡിയാക്കിയില്ലേ? ഇനി നമുക്ക് ഈ ഒരു പഡ്തായുടെ നൂഡിൽസ് ആണ് കേട്ടോ. ഇത് നമുക്കിങ്ങനെ കവറിലാക്കിയിട്ട് വാങ്ങിക്കാൻ കിട്ടും. അപ്പൊ ഇത് വേവിച്ചിട്ടില്ല. അപ്പൊ ഇനി നമ്മളിതിലേക്ക് നല്ല ചൂടുള്ള വെള്ളം ഒഴിക്കാൻ പോവുകയാണേ. ഒഴിച്ചിട്ടൊരു 5-10 മിനിറ്റ് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അത് വെന്ത് കിട്ടും. അപ്പം അതിങ്ങനെ ഇരിക്കട്ടെ. അപ്പം ആ സമയം കൊണ്ട് നമുക്കിനി ടോഫു കട്ട് ചെയ്തെടുക്കാം. ഇതാണ് ടോഫു. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. കത്തി പോകുന്ന നോക്ക്, പറഞ്ഞിട്ട്
ഉം. എന്ത് പറഞ്ഞിട്ട്?
ഭയങ്കര രസമുണ്ട് കേട്ടോ മുറിക്കാനായിട്ട്. പുഡിങ് മുറിക്കുന്ന അതേപോലെ തന്നെ ഉണ്ട്. അപ്പം ഇനി നമുക്ക് ഇതിനെ ഒന്നും കൂടി ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അതുപോലെ 1, 2, ഒരു 3 ആക്കിയിട്ട് ഇങ്ങനെ എടുക്കാം. അപ്പം നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. അപ്പം ഇനി ഇതിലേക്ക് നമ്മൾ എണ്ണയാണ് ഒഴിക്കുന്നത്. ഇത് വെജിറ്റബിൾ, അതായത് ഓയിൽ, ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ, ഞങ്ങളിവിടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. അപ്പം അതൊന്ന് ജസ്റ്റ് ചൂടായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് വെളുത്തുള്ളി, ഉള്ളി,
വലിയ ഉള്ളി, ഒനിയൻ, അനിയൻ.
വലിയ ഉള്ളി, അതെ, ഇതിട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ജസ്റ്റ് വഴറ്റിയെടുക്കണം.
നല്ല മണം വരുന്നുണ്ട്.
നല്ല മണല്ലേ?
ഉം.
ആക്ച്വലി നമ്മൾ ഇതിൽ ടോഫു ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആ ക്ലിപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അതെങ്ങനെയോ ഡിലീറ്റ് ആയി പോയി. ടോഫു നമ്മൾ കട്ട് ചെയ്ത് വെച്ചില്ലേ നേരത്തെ. അപ്പൊ അത് ഇതാണ് മുളക് കേട്ടോ. ഇത് നമുക്ക് തായ്ലൻഡിൽ ഇവിടെ കിട്ടുന്ന മുളകാണ്. ഇത് നമ്മുടെ ഈ ഒരു എന്താ പറയുക, ക്യാപ്സിക്കത്തിന്റെ ഒക്കെ ഒരു മണമാണ് കേട്ടോ. ഇത് ചേർക്കുമ്പോൾ കറികൾക്ക് ഒരു പ്രത്യേക ടേസ്റ്റും ഫ്ലേവറും ഒക്കെയാണ് കേട്ടോ. അധികം എരിവൊന്നുമില്ല. നല്ല മണം പച്ചമുളകിന്റെ.
ഇത് കടിച്ചു നോക്ക്.
എനിക്ക് വയ്യ. അപ്പൊ അത് നമ്മൾ ഇതുപോലെ ഇങ്ങനെ ജസ്റ്റ് ഈ ഒരു രീതിയിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. നല്ല രസമാണ് കേട്ടോ ഇത് എല്ലാ കറിയിൽ കിടക്കണ കാണാൻ, കാരണം നല്ല റെഡ് കളറാണ്. അപ്പൊ നമ്മളത് ഈ സമയത്ത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മളത് ഫുള്ള് എടുത്തില്ല കേട്ടോ, കാരണം സ്പൈസി ആയാലോ എന്ന് വിചാരിച്ചിട്ട്.
ഉം.
അപ്പൊ ആ ഒരു മുളകും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
ഇനി നമ്മൾ ഇതിലോട്ട് ഇടാൻ പോകുന്നത് ചിക്കനാണ് കേട്ടോ. ഇത് നമ്മൾ ചിക്കൻ പട്ടായാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ചെറിയ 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 കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. ബോൺലെസ് ചിക്കൻ ആണേ. ഇനി നന്നായിട്ട് ഈ ചിക്കൻ വെന്ത് വരണം. അപ്പം ചിക്കനൊക്കെ വെന്ത് വരുമ്പോൾ ഇനി നമുക്കിതൊന്നും ഇങ്ങോട്ട് ആക്കിയിട്ട് ഒരു 2 കോഴിമുട്ട പൊട്ടിച്ച് വയ്ക്കാം. എന്താമോ സ്ക്രാമ്പിൾ ചെയ്യുക. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. അപ്പം നമ്മുടെ ഈ വക സംഭവങ്ങളെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ റൈസ് നൂഡിൽസ് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ വീർത്ത് നല്ല വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിന് ശേഷം നമ്മൾ നേരത്തെ ആദ്യം റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ PADTHAI സോസ് ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ മണം വന്നു, മണം വന്നു
യെസ്.
ഇല്ലേ?
അതപ്പോൾ ആ സോസിൽ നിന്നാണ് ശരിക്കും മണം വരുന്നത്.
മണം വരണത്. അപ്പൊ നമ്മൾ ഇതുവരെ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ലേ? ഞാൻ സോസിന്റെ ഉപ്പും കൂടി നോക്കിയിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ട്. അപ്പൊ ഇതിലോട്ട് നമുക്ക് ഇത്തിരി ഉപ്പിടാം. നെക്സ്റ്റ് നമ്മളിതിലേക്ക് ബീൻസ് സ്പ്രൗട്ടഡ് ആക്കിയതാണ് കേട്ടോ. അത് ഇത്തിരി മതി. അതും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം. ആക്ച്വലി ഇവിടെ നമ്മൾ വാങ്ങിക്കുന്ന കളർ ഇങ്ങനെയല്ല, കുറച്ചും കൂടി ബ്രൗൺ ആണല്ലോ കേട്ടോ.
ഉം.
പക്ഷെ ഇതെന്തുകൊണ്ട് ബ്രൗൺ കളർ ആയില്ല എന്ന് നമുക്കറിയില്ല. ഫസ്റ്റ് ടൈം അല്ലേ നമ്മൾ ട്രൈ ചെയ്യുന്നത്.
ഉം.
പക്ഷെ മണവും ബാക്കി ടേസ്റ്റും എല്ലാം ഓക്കെ ആണെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ PADTHAI ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. PADTHAI നമ്മുടെ രീതിയിലുള്ള PADTHAI. അപ്പോൾ ഇത്രയേ ഉള്ളൂ, റെഡിയായി. ഇനി നമുക്ക് ടേസ്റ്റിംഗ് പ്രോസസ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിത് ടേസ്റ്റ് നോക്കാം കേട്ടോ. ചൂടോട് കൂടി തന്നെ എടുക്കുന്നുണ്ട്. ഫോർക്ക് ആയുള്ളൂ, ഉറപ്പാണ്.
<laughs> നീ നോക്കാദ്യം. ഉം, ഉം.
ടേസ്റ്റ് അടിപൊളി, ഒന്നും പറയാനില്ല. നമ്മൾ കഴിക്കുന്നതിൻ്റെ അതേ ടേസ്റ്റ് ഉണ്ട്, പക്ഷെ കളറ് മാത്രം നമുക്ക് ആ ഒരു പെർഫെക്റ്റ് കളറ് വന്നില്ല. പക്ഷെ ടേസ്റ്റ് അടിപൊളി. ഏട്ടന് തരട്ടെ? തരട്ടെ?
ബൈബിളോ?
ഇല്ല ഇല്ല ഇല്ലാന്ന് പ്രതീക്ഷിക്കാം. ഇല്ലല്ലോ.
കൊള്ളാം.
ടേസ്റ്റ് ഒരുവിധം ഏകദേശമൊക്കെ നമ്മൾ വാങ്ങിക്കുന്ന ആ ടേസ്റ്റ് വന്നിട്ടുണ്ട്.
കൊള്ളാം.
ആ മധുരം, ഈ ഒരു സ്പ്രൗട്ടഡ് ബീൻസ് ഇതിൻ്റെ കൂടെ കടിക്കുമ്പോഴാണ് കേട്ടോ ടേസ്റ്റ് കൂടുതൽ അല്ലേ? ആ ഒരു അതിനൊരു പ്രത്യേക മണമുണ്ട്. പിന്നെ എരിവ് അങ്ങനെ ഇല്ല. അപ്പോൾ എരിവ് വേണമെന്നുള്ളവർക്ക് വേണമെങ്കിൽ ചില്ലി ഫ്ലേക്സ് ഇടാം കേട്ടോ. ഇതിൽ നമ്മളിപ്പോൾ എരിവ് നമുക്ക് ആർക്കും അധികം ഇഷ്ടമല്ല, അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചില്ലി ഫ്ലേക്സ് ഇട്ടില്ല. ഈ ഒരു
പിന്നെ നമ്മൾ പുറത്തുനിന്ന് കഴിക്കുന്ന സമയത്ത് നമുക്കിതിൻ്റെ കൂടെ മറ്റേ ഇത് കിട്ടില്ലേ, കടല.
പീനട്ട് പൊടിച്ചതുണ്ടല്ലോ, നമ്മുടെ കടല വറുത്തിട്ട് അത് പൊടിച്ചത് കിട്ടും. പിന്നെ കുറച്ച് സ്പ്രൗട്ടഡ് ബീൻസും കൂടിയും കിട്ടും നമുക്കിതിൻ്റെ കൂടെ സൈഡായിട്ട്. അപ്പോൾ അതും കൂടി വരുമ്പോൾ കുറച്ചും കൂടി നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇത് കുഴപ്പമില്ല, ഫസ്റ്റ് ടൈം നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇവിടെ വരികയാണെങ്കിൽ, തായ്ലൻഡിൽ വരികയാണെങ്കിൽ PADTHAI എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടാവുന്നൊരു, നമുക്ക് ഇന്ത്യൻസിനൊക്കെ ഒരുപോലെ ഇഷ്ടാവുന്ന ഒരു ഫുഡ് തന്നെയാണ്.
സ്ട്രീറ്റ് ഫുഡ് കഴിക്കുന്നതാണ് നല്ലത്.
അതെ,
അതായത് വലിയ റെസ്റ്റോറൻറ്റിലൊക്കെ പോയി ട്രൈ ചെയ്യുന്നതിനേക്കാൾ നല്ലത് നമ്മൾ സ്ട്രീറ്റിൽ കിട്ടും. വളരെ വിലയും കുറവാണ്. അറൗണ്ട് 60-70 തായ് ബാത്തിന് കിട്ടും. അത് ചിക്കനുണ്ട്, ഷ്രിമ്പുണ്ട്. ഷ്രിമ്പാണ് ഇവിടെ മെയിനായിട്ട്, സീ ഫുഡാണ് മെയിനായിട്ട്.
സീ ഫുഡ്
അപ്പോൾ അതുകൊണ്ട് ഷ്രിമ്പ് PADTHAI ഭയങ്കര ഫേമസ് ആണ്. പിന്നെ എന്താ ഉള്ളത്?
സ്ക്വിഡിൻ്റെ ഉണ്ട്,
സ്ക്വിഡ് ഉണ്ട്.
അങ്ങനെ കുറേ സീ ഫുഡിൻ്റെ ഉണ്ട്, ചിക്കനും ഉണ്ട്. അപ്പം എന്തായാലും നിങ്ങൾ വരാണെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ ഫസ്റ്റ് ടൈം അറ്റംപ്റ്റ് എന്തായാലും വിജയിച്ചു കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ ഇൻസ്റ്റാഗ്രാം പേജും കൂടി കൊടുക്കാം, അതും കൂടി ഒന്ന് ഫോളോ ചെയ്തേക്കണം കേട്ടോ.
ബൈ.